നമുക്കിന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച മീൻ കറി ഉണ്ടാക്കാം. ആദ്യം നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്, അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയുള്ളി കുഞ്ഞതാക്കി അരിഞ്ഞതുണ്ട്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ കുഞ്ഞതാക്കി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇനി മീൻ മസാലപ്പൊടി ഇതാണ് എടുത്തത്, ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിനുള്ള. പിന്നെ പുളി ഞാൻ വെള്ളത്തിലിട്ടായിരുന്നു, അതങ്ങനെ തന്നെ കുരുവില്ലാത്ത പുളിയായതുകൊണ്ട് അങ്ങനെ തന്നെ ചേർക്കുന്നു. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മീൻ അതിലിട്ട് നന്നായിട്ട് വെന്ത് വരണം അതിനുള്ളത്. അപ്പം മീൻ കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് മീൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം നമ്മൾ, അത് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാവുന്നതാണ് മീൻ കറി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മൾ ഓരോ ഘട്ടത്തിൽ അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മീനിട്ട് ഒന്ന് തിളയ്ക്കാനാകുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് അതിന് മീൻ വെന്ത് നന്നായിട്ടൊന്ന് വറ്റി വന്നപ്പോൾ നമ്മളൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ രണ്ട് തണ്ട് കറിവേപ്പിലയും വെച്ച് അല്പം പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചപ്പോഴത്തേക്കും നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ നന്നായിട്ട് കൂട്ടി കഴിക്കാൻ നല്ല സ്വാദുള്ള മീൻ കറി ഇവിടെ റെഡി.